കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയിൽ ഉയർന്ന സാലറിയാണോ നിങ്ങളുടെ ലക്ഷ്യം? SSLC, +2, degree കഴിഞ്ഞവർക്ക് ഒരു ബിടെക് ബിരുദധാരിയുടെ ഒപ്പമോ അതിൽ കൂടുതലോ സാലറിയും അംഗീകാരവും ലഭിക്കുന്ന നല്ലൊരു ജോലി International Health and Safety Diploma കോഴ്സുകളിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. ലോകം ടെക്നോളജിയിൽ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ചെയ്യേണ്ട പല ജോലികളും ഇപ്പോൾ യന്ത്രങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെക്നോളജി മുന്നോട്ട് പോകുന്തോറും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടേണ്ടതിനാൽ ഹെൽത്ത് ആൻഡ് safety ക്ക് ഇന്ന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏതൊരു കമ്പനിയിലും അവിടെ നടക്കുന്ന വർക്ക് സംബന്ധിച്ച് ഉണ്ടായേക്കാവുന്ന അപകട സാധ്യതകൾ മുൻകൂട്ടി കാണുകയും അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ എടുക്കുകയും അവിടുത്തെ വർക്കേഴ്സിന് ഹെൽത്ത് ആൻഡ് safety സംബന്ധമായ ബോധവൽക്കരണ ക്ലാസുകൾ എടുക്കുകയും നിരന്തരമായ safety ഇൻസ്പെക്ഷൻസിലൂടെ കമ്പനിയുടെ ഹെൽത്ത് ആൻഡ് safety നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതുമെല്ലാം ഹെൽത്ത് ആൻഡ് safety ഓഫീസേഴ്സ് ആണ്. പ്ലസ് ടു കഴിഞ്ഞ ഒരാൾക്ക് നാട്ടിലോ വിദേശത്തോ മറ്റേതൊരു ഫീൽഡിനേക്കാളും മികച്ച സാലറിയിൽ ഓഫീസർ റാങ്കിങ്ങോടെ ജോലി കിട്ടുന്നത് ഹെൽത്ത് ആൻഡ് safety മേഖലയിൽ മാത്രമാണ്. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞതിനു ശേഷം നിങ്ങളുടെ ലക്ഷ്യം ഒരു ജോലിയാണെങ്കിൽ വടകരയിലെ എൻലൈറ്റ് safety ട്രെയിനിങ് അക്കാദമിയിൽ നിന്നും ഹെൽത്ത് ആൻഡ് safety കോഴ്സുകൾ നിസ്സംശയം തിരഞ്ഞെടുക്കാം. കൂടുതൽ അറിയാനും ജോയിൻ ചെയ്യാനും വിളിക്കൂ Enlight Safety Training Academy. Phone 6282555788, www.enlightsafety.in.